എൻ്റെ പേര് രേഷ്മ, ട്രിവാൻഡ്രത്ത് നിന്ന് വരുന്നു. ഞാനിവിടെ വരാനുണ്ടായ കാരണം യൂട്യൂബ് ചാനലിൽ തന്ത്രിയുടെ ഒരു വീഡിയോ കണ്ടിരുന്നു. അത് വളരെയധികം എനിക്കിഷ്ടപ്പെട്ടു. കാലിന് നല്ല ചൊറിച്ചിലും ഒരുപാട് വികൃതമായ രീതിയിലായിരുന്നു. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ എൻ്റെ ആ ഒരു രോഗത്തിന് എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ സാറിൻ്റെ തന്ത്രിയുടെ കോൺടാക്ട് നമ്പർ എടുത്തു, വിളിച്ചു, ബുക്ക് ചെയ്തു. ഇവിടെ വന്ന് കണ്ടപ്പോഴത്തേക്ക് തന്ത്രിക്കത് മനസ്സിലായി എന്താണ് എന്നിലുണ്ടായിരുന്ന ഫോൾട്ടെന്ന്. അങ്ങനെ ഞാൻ ഒരുപാട് കരഞ്ഞു. കരഞ്ഞ് പറഞ്ഞാണ് ഇത്. അപ്പോഴത്തേക്കും സാറിന് തന്ത്രിക്കത് മനസ്സിലായി. അപ്പോഴ് തന്നെ എനിക്കൊരു എണ്ണ തന്നു. അന്ന് ഇട്ട് വീട്ടിൽ ചെന്നപ്പോഴത്തേക്കും അതിന് നല്ല മാറ്റമുണ്ടായിരുന്നു. എനിക്ക് ആ ചൊറിച്ചിൽ എന്ന് പറയുന്നതൊന്നും എൻ്റെ കാലിലില്ലായിരുന്നു. പിന്നീട് എനിക്ക് ഇന്ന് വരെ ഇപ്പോൾ ഒരു 3-4 ദിവസം ആയതേ ഉള്ളൂ ഉപയോഗിച്ചിട്ട്, ഏകദേശം ഒരു 90% കൂടുതൽ എനിക്ക് ഉപയോഗമുണ്ടായി. ഞാൻ ഒരുപാട് ഇവിടെ വിശ്വസിക്കുന്നുണ്ട്.
നമസ്കാരം. നമസ്കാരം. രേഷ്മ ഇവിടെ വരുമ്പം രേഷ്മയുടെ കാല് കണ്ടാലൊരു ഭയാനകരമായ അവസ്ഥയായിരുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ കാല് മൊത്തം ഇങ്ങനെ വെടിച്ച് കീറി, അത് കാലിൻ്റെ പുറത്ത്, അതായത് വിരലുകളുടെ മേളിലും പാദത്തിലുമൊക്കെ ഇങ്ങനെ വെടിച്ച് കീറിയിട്ട് അതൊരുമാതിരി വല്ലാത്ത അവസ്ഥയിൽ, ഡ്രൈ ആയിട്ടിരിക്കുന്നൊരവസ്ഥയിലാണ് രേഷ്മ ഇവിടെ വരുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, ചികിത്സകളൊന്നും ചെയ്തില്ലേ? അപ്പോൾ ഞാൻ 8ഓ 9ഓ ഏതോ ഒരു സംഖ്യ പറഞ്ഞു പുള്ളി. വർഷമായിട്ടിങ്ങനെ പല ചികിത്സകളൊക്കെ ചെയ്ത് കുഴഞ്ഞു, നിർത്തി പരിപാടി ചികിത്സ എന്നുള്ള അവസ്ഥയിലെത്തിയിട്ടാണ് പുള്ളിക്കാരി ഇവിടെ വരുന്നത്. ഇവിടെ വന്ന് ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ ഞാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, കരയൊന്നും വേണ്ട, നമുക്ക് ചെറിയൊരു സംഗതി ചെയ്യാം.
അപ്പം നമ്മൾ തന്നെ പൂജാതി കർമ്മങ്ങൾ ചെയ്യുമ്പോഴെടുക്കുന്ന സമാധം അത് ചേർത്തുണ്ടാക്കുന്ന ഒരു സംഭവം. അല്ല അതിനകത്ത് കെമിക്കലോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. ഇട്ടിട്ട് എങ്ങനെ ഉണ്ടത്?
നല്ല കുറവുണ്ട്.
നല്ല കുറവുണ്ട്. അപ്പം അതിനകത്ത് കെമിക്കലോ ഒരു സാധനങ്ങളോ ഇല്ല, നാച്ചുറലായിട്ടുള്ളതാണ്. ഞാൻ വേറൊരാൾക്ക് വേണ്ടിയിട്ട് പൂജ കഴിച്ച് വെച്ചിരുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പേരും നാളും ചേർത്ത് ഇവരുടെ മുമ്പ് വെച്ച് തന്നെ പൂജിച്ച് ഞാൻ തന്നെ ഇവിടെ വെച്ച് ഇടിയിപ്പിച്ചു. വീട്ടിൽ ചെന്നിട്ട് പിറ്റേ ദിവസം അല്ലേ എന്നെ വിളിച്ചത്?
പിറ്റേ ദിവസം
പിറ്റേ ദിവസം വിളിച്ചിട്ട് പറഞ്ഞു ചൊറിയേ ഇല്ലെന്ന്. പിന്നെ അന്നേരം ഞാൻ ചോദിച്ചു, ജോക്കായിട്ട് ചോദിച്ചു, ഇനി ചൊറിയണമെന്ന് ചോദിച്ചു. അപ്പം ഈ സർപ്പദോഷം എന്ന് പറയുന്നൊരു സംഗതി ചില ആഭിചാരകൃതമായ ദോഷങ്ങൾ, പണ്ട് നമ്മൾ പറയത്തില്ലേ ഗൂഢതന്ത്രം മറികടക്കുക എന്നൊക്കെ പറയത്തില്ലേ, നിഗൂഢമായ തന്ത്രപ്രയോഗം, അതൊക്കെ അങ്ങനെയുള്ളതൊക്കെ മറികടക്കുക. അങ്ങനെ വരുമ്പോഴുണ്ടാവുന്ന ചില സോറിയാസിസ് പോലെയുള്ള ചില അസുഖങ്ങളുണ്ട്. അത് ശരിക്കും കർമ്മവിധിയിലൂടെ തന്നെ മാറ്റാൻ പറ്റും. അങ്ങനെ പല അനുഭവങ്ങളുള്ള ആൾക്കാരുണ്ട്. ഇപ്പം നമ്മുടെ ഒരു വീഡിയോ വൈറലായപ്പോഴാണ് ഇതൊക്കെ പുറത്തേക്ക് തന്നെ വരുന്നത്. ഇവിടെ ഇരിക്കുന്ന പല ആൾക്കാരും 10 വർഷത്തിന് മുമ്പ് തന്നെ നമ്മളെ കാണാൻ വന്നുകൊണ്ടിരുന്നവരാ. ഇപ്പോഴും ആ ബന്ധങ്ങൾ നമ്മൾ അതേപോലെ വളരെ മൂല്യത്തോടു കൂടി തുടർന്ന് പോകുന്നുണ്ട്.
ഏകദേശം ഒരു 2012-13 കാലയളവ് തൊട്ടുണ്ട് ഞാൻ ഒരുപാട് ട്രീറ്റ്മെൻറ്റുകൾ ചെയ്തിട്ടുണ്ട്. ഏറ്റവും അവസാനം സഖിയായിട്ട് രാത്രി കിടക്കാൻ പറ്റാത്ത അവസ്ഥ വരുമ്പോൾ ചൂടുവെള്ളത്തിൽ ഉപ്പൊഴിച്ച് തിളച്ച വെള്ളം കാലിലൊഴിക്കുക, അത് വെന്ത് വരുന്ന ടൈം ആകുമ്പോഴാണ് ഉറങ്ങാൻ പറ്റുക. അപ്പോൾ എനിക്കിതിൽ നിന്ന് തന്ത്രി ഇട്ടുന്ന എണ്ണയിൽ നിന്ന് ഒരുപാട് മാറ്റമുണ്ട് ഒരു ദിവസം കൊണ്ട്. ഞാൻ നല്ല കംഫർട്ടബിളാണ് ഇപ്പോൾ. കാരണം എൻ്റെ ഈ പ്രായത്തിലുള്ള ഒരു പെൺകുട്ടിക്ക് കാലിലേക്ക്, നമ്മളെ മുഖം മാത്രമല്ലല്ലോ, ഇപ്പോൾ ബേസിക്കലി എല്ലാവരും മുഖം നോക്കുമ്പോൾ തന്നെ ഒരു കുട്ടിയുടെ കാല് നോക്കും. എൻ്റെ കാല് ഞാൻ പബ്ലിക്കിന് മുമ്പിൽ മാറ്റി വെക്കും. കാരണം അതൊരു സൈസ് പറ്റിൽ വന്നില്ല, പാമ്പിൻ്റെ പിറം ഇരിക്കും പോലെയായിരുന്നു എൻ്റെ കാലിരുന്നത്. ആ ഒരു ദിവസം കൊണ്ട് ആ എണ്ണയിൽ എനിക്ക് നല്ല മാറ്റമുണ്ട്. ഞാൻ തീർച്ചയായും കടപ്പെട്ടിരിക്കുന്നു തന്ത്രിയുടെ മുന്നിൽ. എനിക്ക് എല്ലാവരുടെയായിട്ട് ഒന്നേ പറയാനുള്ളൂ, ആർക്കെങ്കിലും ഇങ്ങനെ ശാരീരികമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ അനുഭവ പശ്ചാത്തലത്തിൽ ഞാൻ പറയുന്നു, നിങ്ങൾക്ക് തീർച്ചയായും മുരാരി തന്ത്രിയെ വന്ന് കാണാം. നല്ല എൻ്റെ അനുഭവത്തിൽ ഞാൻ പറയുന്നു, എനിക്ക് ഇത്രയും വർഷങ്ങൾ കൊണ്ടുണ്ടായ ഒരു അസുഖത്തെ ഒരു നിമിഷം കൊണ്ടാണ് മാറ്റിയത്. ഞാൻ വളരെയധികം കടപ്പെട്ടിരിക്കുന്നു സാറിനോട്.
ശരിക്കും സന്താനങ്ങളില്ലാതെ ഇവിടെ വന്ന് നരസിംഹ പൂജ തന്നെ ചെയ്ത് ഒരു 10-780ഓളം കുഞ്ഞുങ്ങൾ ജനിച്ചിട്ടുണ്ട്. അവരൊക്കെ ഇന്നും കോണ്ടാക്റ്റ് ഉണ്ട്. അതായത് ഒരു കാരണവശാലും കുട്ടികളുണ്ടാവത്തില്ല, ഇനി ബന്ധം വേറെ ചിന്തിക്കാം എന്ന് പറഞ്ഞ തലത്തിൽ പോലും വന്ന ആൾക്കാരുണ്ട്. അതൊന്നും ഒരു ഇൻ്റർവ്യൂവിലോ ഒരു പരസ്യത്തിലോ പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അങ്ങനെ എത്രയോ അനുഭവങ്ങളുള്ളവർ ഇവിടെ തന്നെ ഇപ്പോൾ ഉണ്ട്.
ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന ചേച്ചി തന്നെ ഏതാണ്ട് 10 വർഷത്തോളമായി എന്നെ അറിയാവുന്നവരാണ്, ബാബുച്ചേട്ടൻ്റെ വൈഫ്. അപ്പം ചില വ്യക്തിത്വങ്ങൾ നമ്മുടെ മനസ്സിൽ പതിഞ്ഞു പോകും. എത്രയോ പേരൊരു ദിവസം വരുന്നത്, അന്ന് മുതലേ 19 പേര് കൂടുതൽ ഒരു ദിവസം ഇവിടെ വരും. അതിൽ വിരലിലെണ്ണാവുന്ന ചിലർ നമ്മുടെ മനസ്സിൽ പതിയുന്ന പേരുകളാണ് ഇങ്ങനെയുള്ളവർക്കൊക്കെ. അവരൊക്കെ ആ ബന്ധങ്ങൾ അന്നും ഇന്നും അതേപോലെ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. അപ്രകാരമുള്ള പല തരത്തിലുള്ളവർ വരുന്നുണ്ട്. രോഗദുരിതങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാർ വരുന്നുണ്ട്. ഇതിനൊക്കെ പൂജാവിധികൾ ചെയ്യണമെന്ന് മാത്രമല്ല പറയുന്നത്, രോഗമാണെങ്കിൽ അത് കൃത്യമായിട്ട് ചികിത്സിക്കുക തന്നെ വേണം. കാര്യം ഇന്നലെ ഒരു പെൺകുട്ടി വന്നിരുന്നു ഇവിടെ. അപ്പോൾ നോക്കിയപ്പോൾ യൂട്രസ് സംബന്ധമായ പ്രശ്നമാണ് രാശിയിൽ കാണുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, താങ്കൾക്ക് യൂട്രസ് സംബന്ധമായ പ്രശ്നമുണ്ടല്ലോ, ഡോക്ടർമാരെ ആരെ കണ്ടില്ലേ? അപ്പോൾ പുള്ളിക്കാർ ഡോക്ടറെയൊക്കെ കണ്ട് സ്ഥിരീകരിച്ചിട്ട് വന്നതാണ്. അപ്പോൾ യൂട്രസ് റിമൂവ് ചെയ്യാൻ അവർക്ക് പേടി. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്തിനു ഭയക്കുന്നു? അസുഖം വന്നാൽ മരുന്ന് കഴിച്ചല്ലേ പറ്റൂ. ഇത് മന്ത്രവിധിയും ശരിക്കും വൈദ്യശാസ്ത്രവും എല്ലാം ഒന്നുപെട്ട് കിടക്കുന്ന സംഗതികളാണ്. പണ്ട് ഒരു കൃത്യമായിട്ടൊരു വൈദ്യരൊരു സംഗതി ചെയ്യണമെങ്കിൽ ജ്യോതിഷിക്കൻ്റെ ഉപദേശപ്രകാരമായിരുന്നു പണ്ട് ചെയ്തിരുന്നത്. അതുപോലെ മരുന്ന് സേവ തന്നെ കൃത്യമായി സമയമെടുത്തായിരുന്നു പണ്ട് കാലങ്ങളിൽ ചെയ്തിരുന്നത്. അപ്പം വേദാംഗങ്ങളിൽപ്പെട്ട ആറംഗങ്ങളുടെ പ്രധാന ശാഖകളാണിതൊക്കെ. ഇതൊന്നും ഇന്ന് ആർക്കും അറിയത്തില്ല, അതാണ് പ്രധാന കാരണം.